പാരീസിലെ ഈഫൽ ടവർ ചുറ്റിക്കറങ്ങി കണ്ട ചെമ്പനും ചിക്കുവും താഴെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചതിനുശേഷം അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു. ലോകപ്രസിദ്ധ ലൂവ്രെ മ്യൂസിയം കാണാനായി ആ ചങ്ങാതികൾ പറന്നു തുടങ്ങി. മുപ്പത്തി അയ്യായിരത്തിലധികം കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ലൂവ്രെ ലോകത്തിലെ ഏറ്റവും വലുതും സമഗ്രവുമായ കലാശേഖരങ്ങളിൽ ഒന്നാണ്. പെയിന്റിംഗുകൾ, ശില്പങ്ങൾ, അലങ്കാരകലകൾ, പുരാവസ്തുക്കൾ എന്നിവയുടെ വലിയ ശേഖരം പാരീസിലെത്തുന്നവർ കാണാതെ പോകാറില്ല. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന വിശ്വപ്രസിദ്ധ പെയിന്റിംഗ്. ക്രിസ്തുവിനു മുൻപ് ഗ്രീസിൽ ഉണ്ടായിരുന്ന പുരാതന ഗ്രീക്ക് ശില്പം വീനസ് ഡി മിലോ. പുരാതന കഥകളുടെ ചരിത്രം പേറുന്ന സമോത്രേസിന്റെ ചിറകുള്ള വിജയം എന്ന ശില്പം എന്നിവയുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചില കലാസൃഷ്ടികൾ സൂക്ഷിക്കുന്ന പാരീസിലെ ലൂവ്രെ മ്യൂസിയം കണ്ടിറങ്ങിയ ചങ്ങാതികൾ ഈ ദിവസത്തിന്റെ യാത്ര അവസാനിപ്പിച്ച് വിശ്രമമെടുത്തു.